എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിക്കണ എന്റെ ഷുഗർ ഫ്രീ കപ്പയുടെ അടുത്താണ്. അപ്പൊ ഷുഗർ ഫ്രീ കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാരണ കപ്പ ഷുഗറുകാർക്കൊക്കെ കഴിക്കുമ്പോ ഷുഗറൊക്കെ കൂടും. ഈ കപ്പ കഴിച്ചാല് ഷുഗറുകാർക്കും കഴിക്കാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇതിന്റെ കപ്പയുടെ ഒരു ഇലകളൊക്കെ കണ്ടില്ലേ, നമ്മുടെ സാധാരണ കപ്പയുടെ ഇലകളിൽ നിന്ന് വ്യത്യസ്തത ഉണ്ട് ഈ ഇലകൾക്ക്. കണ്ട നീണ്ട ഇലകളാണ്. നമ്മുടെ കപ്പയുടെ ഇല കുറച്ചും കൂടെ വലുതായിരിക്കുമല്ലോ. ഇത് നല്ല നേരിയ ഇലകള്, അതേപോലെ തന്നെ തണ്ടുകളൊക്കെ നല്ല റെഡ് കളറ്. ഇതിന്റെ ഇത് കണ്ട ഈ ഭാഗങ്ങളൊക്കെ നല്ല വൈറ്റ് കളറായിരിക്കുള്ളൂ കണ്ട. ഇതിന്റെ വലിയ ഈ കടഭാഗമാണ് ഈ കാണുന്നത് കണ്ട, ഈ കളറായിരിക്കുള്ളൂ. പിന്നെ ഇത് നല്ലൊരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ടു വളർത്താൻ പറ്റിയതാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഈ കപ്പയുടെ ചെടി കാണാൻ കണ്ട. ഇതേപോലെ നിൽക്കുമ്പോ നല്ലൊരു അലങ്കാര ചെടിയായിട്ടും നമുക്കിപ്പോ ഇങ്ങനെ അതിരിലൊക്കെ വേലി തിരിച്ചൊക്കെ നടാനൊക്കെ പറ്റിയതാണ്. കാരണം ഇത് കംപ്ലീറ്റ് ഇല വന്ന് അങ്ങോട്ട് മൂടിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അതിരിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. പിന്നെ ഷുഗറാർക്ക് കഴിക്കാം, അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കപ്പക്കും ഇതിന്റെ ഇത്തിരി പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ കപ്പ പോലെയല്ല ഇത് ഇരിക്കണത്. അപ്പം നമുക്ക് ഞാനിത് ആദ്യമായിട്ടാണ് ഇവിടെ നട്ടേക്കണത്. നമ്മ ഇതുവരെ ഇത് വിളവെടുത്തിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് ഇങ്ങനെ നട്ടേക്കണേണ് കണ്ട. ഇതേപോലെ വാരം കോരിയാണ് നട്ടേക്കണത്, താഴെ നട്ടുകൊടുത്തേക്കണത്. നമുക്കിത് ചെടിയായി ചെടിച്ചട്ടിയിലൊക്കെ നടാൻ പറ്റിയ കപ്പയാണ് കേട്ടോ. ഗ്രോ ബാഗുകളിലൊക്കെ നടാൻ പറ്റിയ കപ്പയാണ്. അപ്പൊ കണ്ട ഇതിപ്പോ അത് ഈ കപ്പയമ്മല് കണ്ട കപ്പ ആയി വന്നിട്ടുണ്ട് കണ്ട. നമുക്കപ്പൊ ഇത് എന്താ എങ്ങനെയെന്ന് നോക്കാം. ഇതേപോലെ വൈറ്റ് കളറാണ് കപ്പക്ക് കണ്ട. അവിടെ സാധാരണ കപ്പ ഇതേപോലെ അല്ലല്ലോ ഇരിക്കണത്. ഇത് നല്ല വൈറ്റ് കളറൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഞാനും ആദ്യമായിട്ടാണ് ഈ കപ്പ കാണുന്നതൊക്കെ. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുത്തൊക്കെ നോക്കാം. അപ്പൊ നമുക്കിതിന്റെ കട്ടിങ്സ് തന്നെയാണ് നമ്മ നടാനൊക്കെ ഉപയോഗിക്കണത് കേട്ടാ. ഞാനൊരു ചെറിയ കട്ടിങ്സാ നട്ടത്, ഒരു എളുപ്പം കട്ടിങ്സ് നട്ടതായിരുന്നു. എനിക്കൊരാൾ തന്നതാണ്. അപ്പൊ അത് നട്ട് പിടിപ്പിച്ചതാണ്. ആദ്യം ഞാൻ ഇതേപോലെ ചാക്കിലാണ് നട്ടു വെച്ചിരുന്നത്. ആ ചാക്കിന്നാണ് ഞാനത് വലുതായി വന്നപ്പോ ഒരു വാരത്തുമ്മലേക്ക് അധികം അധികമാക്കി നട്ട് നട്ടേക്കണത്. അപ്പൊ നമുക്ക് ചെറിയൊരു കമ്പ് നട്ടാ മതി. പിന്നെ നമുക്ക് അടിവളമായിട്ട് നമ്മ സാധാ കപ്പ നടണ പോലെ തന്നെ ഏഹ് നമുക്ക് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. പിന്നെ ഇതിന് ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഇതിനിങ്ങനെ വൈറസ് രോഗങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടാ. ഞാൻ ചാക്കിൽ ആദ്യം വെച്ച് പിടിപ്പിച്ചെന്ന് പറയില്ല, മറ്റുള്ള കപ്പകൾക്കൊക്കെ വന്നപ്പോ ഇതിന് വൈറസ് രോഗങ്ങൾ അല്ലെങ്കിൽ വേറൊരു കീടങ്ങളുടെ ശല്യം ഒന്നും ഈ കപ്പക്ക് ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു കപ്പയുടെ ഇനമാണിത്. ഇന്ന് എല്ലാവർക്കും ഷുഗറൊക്കെ ഉള്ള എല്ലാ വീടുകളിലും ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ അങ്ങനത്തെ കപ്പയൊക്കെ ആണെങ്കിൽ അവർക്കും കഴിക്കാലോ കപ്പയൊക്കെ. എല്ലാവർക്കും കപ്പ ഇഷ്ടമുള്ളത് തന്നെയാണ്. പക്ഷെ ഷുഗർ കാരണം ആരും കഴിക്കാനൊക്കെ പേടിയാണ്. അപ്പൊ നമ്മ ഇതൊക്കെ വീട്ടിൽ നട്ടു വളർത്തുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കപ്പ കഴിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഈ കപ്പ ഒന്ന് വിളവെടുത്ത് നോക്കാം. കണ്ട, ഞങ്ങളുടെ ഇവിടെ ഈ വെള്ളക്കെട്ടൊക്കെ കാരണമില്ലേ കപ്പയൊക്കെ ഈ സമയത്തൊക്കെ സാധാരണ ചീഞ്ഞു പോകലാണ് പതിവ് കണ്ട. അപ്പൊ നമുക്ക് ഇതൊന്ന് വിളവെടുത്ത് നോക്കാം.
കണ്ട, ഇതേപോലെ നല്ല ക്രീം കളറാണ്, ഉള്ളിലൊക്കെ നല്ല ക്രീം കളറാണ്. നമുക്ക് കണ്ട ഇതേപോലെ സാധാ കപ്പ പോലെ തന്നെയാണ് ഇരിക്കണത്. ഉൾഭാഗമൊക്കെ കണ്ട, പുറമൊക്കെ നല്ല വൈറ്റ് പാട പോലത്തെ ഇതേപോലത്തെയാണ് തൊലികളൊക്കെ, ഇതേപോലെയാണ് ഇരിക്കണത് കപ്പ. ഷുഗർ ഫ്രീ കപ്പ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. സാധാ കപ്പ പുഴുങ്ങിയാലും അതേപോലെയൊക്കെ തന്നെ ഇരിക്കണുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. കണ്ട, കപ്പ കാ കാഴ്ചയില് വേറെയാണ്, നമ്മുടെ സാധാ കപ്പ പോലെ തന്നെ അല്ല, ഇതേപോലെയാണ് വൈറ്റ് കളറൊക്കെയാണ്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ നമ്മ ഇത് കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പീസ് ഒന്ന് കഴിച്ചു നോക്കാം. നമ്മ സാധാ പച്ചക്കപ്പയൊക്കെ കഴിക്കുമല്ലോ, അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കണ്ട, സാധാ നമ്മുടെ പച്ചക്കപ്പയൊക്കെ പോലെ തന്നെയാണ് ഇരിക്കണത്. അപ്പൊ നമുക്ക് ഇതൊരു പീസ് കഴിക്കട്ടെ കേട്ടാ. ടേസ്റ്റ് ഒക്കെ ഉണ്ട്, നമ്മ നമ്മ കപ്പ കഴിക്കൂല, അത് തന്നെ ടേസ്റ്റ്. പിന്നെ ഈ കപ്പയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷുഗറുകാർക്കൊക്കെ ധൈര്യത്തോടെ കഴിക്കാം. അപ്പൊ ഉം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണ നല്ലതാണ് ഈ കപ്പയൊക്കെ. കാരണം ഷുഗർ പേഷ്യൻസിന് കഴിക്കാന്നുള്ളത് കൊണ്ടല്ലേ. ഇന്ന് മിക്ക മണ്ണിന്റെ അടിയിലുള്ള കിഴങ്ങുവർഗ്ഗങ്ങൾ എല്ലാവർക്കും അറിയാലോ, ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റൂല. കപ്പ ഒട്ടും തന്നെ മിക്കവർക്കും കഴിക്കാൻ പേടിയാണ്. അപ്പൊ ഈ കപ്പ ഒരെണ്ണം വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാല് നമുക്ക് കഴിക്കുകയും ചെയ്യാം, ഷുഗർ ഇല്ലാത്തവർക്കും കഴിക്കാം. അപ്പൊ എല്ലാവരും ഈ ഷുഗർ ഫ്രീ കപ്പയുടെ കട്ടിങ്സ് ഒക്കെ മേടിച്ച് നട്ടു പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.